യാത്രക്കിടയിൽ കെഎസ്ആർടിസി ബസ് കത്തി രക്ഷകരായി ഡ്രൈവറും കണ്ടക്ടറും. നെയ്യാറ്റിൻകരയിൽ നിന്നും അടിമലത്തുറയിലേക്ക് പോയ ബസ്സാണ് യാത്രക്കിടയിൽ കത്തിയത് വൻ പരിഭ്രാന്തി പരത്തി. അടിമലത്തുറ എത്തുന്നതിന് തൊട്ടു മുൻപാണ് ഷോർട്ട് സർക്യൂട്ടിനെ തുടർന്ന് ബസ്സിൻ്റെ അടിഭാഗം കത്തിയത്. ബസ് കത്തുന്നത് കണ്ട ഡ്രൈവർ ജിജോ അടിമലത്തുറ പള്ളിക്ക് സമീപം ബസ്സിനെ നിർത്തി. യാത്രക്കാരോട് ബസ്സിൽ നിന്നും എത്രയും വേഗം പുറത്തിറങ്ങാൻ കണ്ടക്ടർ ബിനു നിർദ്ദേശം നൽകി. യാത്രക്കാർ ഇറങ്ങിയതോടെ ഡ്രൈവർ ജിജോയും കണ്ടക്ടർ ബിനുവും ചേർന്ന് ബസ്സിലെ ഫയർ എക്സ്റ്റിങ്ഷൻ ഉപയോഗിച്ച് തീയണച്ചു. അപകടം ഒഴിവാക്കാനായി സമയോചിതമായി ഇടപെട്ട ജിജോയ്ക്കും ബിനുവിനും യാത്രക്കാരും പ്രദേശത്തെത്തിയവരും നന്ദി അറിയിച്ചു. ബസ്സിലെ ഇലക്ട്രിക് കണക്ഷനിലെ ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിനിടയാക്കിയതെന്നും പ്രാഥമിക നിഗമനം. യാത്രക്കിടയിൽ അവിചാരിതമായുണ്ടായ അപകടത്തിൽ നിന്നും യാത്രക്കാരെ രക്ഷപ്പെടുത്തിയതിന് നെയ്യാറ്റിൻകര ഡിപ്പോയിലെ ജീവനക്കാരായ ഡ്രൈവർ ജിജോയെയും കണ്ടക്ടർ ബിനുവിനെയും ആൻസലൻ എംഎൽഎയും ട്രാൻസ്പോർട്ട് ഓഫീസർ കെ.ജെ. സൈജു എന്നിവർ അഭിനന്ദിച്ചു.